ഇത് അടുത്തിടെ നിങ്ങളെല്ലാവരും വീഡിയോയിൽ കണ്ട ഒരു കഥയാണ്. ഞാൻ doctor Andrews, professor of medicine, consultant neurologist. ഈ കണ്ട വീഡിയോയിൽ ഒരു കുഞ്ഞ് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്നതും ആ കുഞ്ഞിനെ കുറച്ച് ചെറുപ്പക്കാർ കൂടി രക്ഷപ്പെടുത്തുന്നതുമാണ് നമ്മൾ കണ്ടത്. ഇത് എന്താണ്, എങ്ങനെയാണ് രക്ഷപ്പെടുത്തിയത്, എന്തുകൊണ്ടാണ് ശ്വാസതടസ്സം ഉണ്ടായത് എന്ന് നമുക്ക് നോക്കാം. മുതിർന്നവരിലുണ്ടാകുന്ന ശ്വാസതടസ്സം തൊണ്ടയിൽ ആഹാരം കുടുങ്ങിയുണ്ടാകുന്നു. ഇത് ശ്വാസക്കുഴൽ അല്ലെങ്കിൽ നമ്മൾ ട്രക്കി എന്ന് പറയും. ശ്വാസക്കുഴലിൻ്റെ വഴിയിൽ ഭക്ഷണങ്ങളോ മറ്റു വസ്തുക്കളോ, അത് കളിപ്പാട്ടമാകാം, ആഹാര പദാർത്ഥങ്ങളാകാം, ഇത് കുടുങ്ങി ഈ കുഴലുകൾ ബ്ലോക്കാകുന്നതാണ് മുതിർന്നവരിലുണ്ടാകുന്ന ഈ ശ്വാസതടസ്സം അഥവാ Choking. സാധാരണഗതിയിൽ ഇത് ജീവന് വരെ ഭീഷണിയാകുന്ന പ്രശ്നമാണ്. എങ്ങനെയാണ് ഒരാൾക്ക് ഈ തൊണ്ടയിൽ ആഹാരം കുടുങ്ങി എന്ന് മനസ്സിലാകുക? സാധാരണ കാണുന്നത് സംസാരിക്കാൻ പറ്റാതെ വരിക, ശ്വാസം എടുക്കാൻ പറ്റാതെ വരിക, ചുമ വരിക, മുഖം നീലനിറം ചുവപ്പ് നിറമായതിനു ശേഷം പിന്നീട് ചുമന്നതിന് ശേഷം പിന്നീട് നീലനിറമാകുക. ഏറ്റവും സാധാരണ കാണുന്ന ഒരു ലക്ഷണമാണ് തൊണ്ടയിൽ ഇങ്ങനെ കൈവെക്കുക. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഒരാൾക്ക് നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അവരിങ്ങനെ കൈ കാണിക്കും, ഈ വേദന കഴുത്തിലേക്ക് വന്നു എന്ന്. അപ്പം ആദ്യകാലങ്ങളിൽ ഇങ്ങനെ ഈ അസുഖം വരുമ്പോൾ, അസുഖമല്ല, ഈ ഒരു പ്രശ്നം വരുമ്പോൾ ഇത് ഹാർട്ട് അറ്റാക്കിൻ്റെ ഭാഗമാണെന്നാണ് ആൾക്കാർ കരുതിയിരുന്നത്. അങ്ങനെ ഇതിന് കഫേ കൊറോണറി, കൊറോണറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിന് രക്തം കൊടുക്കുന്ന രക്തക്കുഴലിൻ്റെ പേരാണ് കഫേ കൊറോണറി. കഫറ്റീരിയയിൽ അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്ന സ്ഥലത്ത് വെച്ചുണ്ടാകുന്ന കൊറോണറി ഹാർട്ട് ഡിസീസ് അഥവാ ഹാർട്ട് അറ്റാക്ക് ആണെന്നാണ് ഇത് കരുതിയിരുന്നത്. 1960കളിൽ ഇത് അമേരിക്കയിൽ വളരെ സാധാരണമായിരുന്നു. അതായത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ശ്വാസം മുട്ടി ആൾ വീണ് മരിക്കുക എന്നത്. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് നോക്കാം. ഇതാണ് നമ്മുടെ വായാണ്. ഇത് ഭക്ഷണം പോകുന്ന കുഴൽ, നമ്മൾ അന്നനാളം. അന്നനാളത്തിലേക്ക് പോകുന്നതിന് പകരം ഈ ഭക്ഷണമോ മറ്റു വസ്തുക്കളോ നമ്മുടെ ട്രക്കി എന്ന് പറയുന്ന ഭാഗം, നമ്മുടെ വിൻ പൈപ്പ്, ഇതിലേക്ക് കടന്നു പോകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുക. ഇത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പാർഷ്യലായിട്ട് ബ്ലോക്ക് ആകുക, രണ്ട് കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്യുക. പാർഷ്യലായിട്ട് ബ്ലോക്ക് ചെയ്യുന്നത്, അതായത് ഭാഗികമായി അടയുന്നവർക്ക് സംസാരിക്കാൻ സാധിക്കാം, അവർ ചുമയ്ക്കും, ചുമയാണ് സാധാരണ കാണുക. അതേസമയം പൂർണ്ണമായും അടഞ്ഞു പോയാൽ അവർക്ക് സംസാരിക്കാൻ സാധിക്കില്ല, ശ്വാസം കിട്ടില്ല, അത് ജീവന് അപകടത്തിലേക്ക് കലാശിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത്, ആരെങ്കിലും ഒരാൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാണിച്ചു കഴിഞ്ഞാൽ അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് ശ്വാസം കിട്ടുന്നുണ്ടോ? സംസാരിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇത് കംപ്ലീറ്റ് അല്ല, പാർഷ്യലാണ്, അതായത് ഭാഗികമാണ്. അതാണ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. ഭാഗികമാണെന്ന് തോന്നിയാൽ അവരോട് ചുമയ്ക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക. ചുമയ്ക്കൂ ചുമയ്ക്കൂ എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ചുമപ്പിക്കുക. ചുമയ്ക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെ അറിയാം, നമ്മുടെ ഈ ബ്ലോക്കായ സാധനം പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഭാഗികമായിട്ടല്ല, പൂർണ്ണമായി ബ്ലോക്കാണെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്ന ആദ്യത്തെ ഭാഗമാണ് ആളിനെ ഇങ്ങനെ കുനിച്ച് ഒരു കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്തതിന് ശേഷം മറ്റേ കൈ കൊണ്ട് നമ്മുടെ തോളലിന് മധ്യഭാഗത്തായിട്ട് രണ്ട്, നമ്മൾ സ്കാപ്പുല എന്ന് പറയും, സ്കാപ്പുലയുടെ ഇടയിൽ ശക്തിയായിട്ട് അടിക്കുക. അടിക്കുമ്പോൾ നേരെ ഇങ്ങനെ അടിക്കരുത്, ചെരിച്ച് മുകളിലേക്ക് പ്രഷർ വരുന്ന രീതിയിൽ. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, അടിക്കുന്ന സമയത്ത് നെഞ്ച് ഒന്ന് ചുരുങ്ങുകയും ആ സമയത്ത് നെഞ്ചിലെ പ്രഷർ കൂടി ഈ ബ്ലോക്കായ സാധനം പുറത്തേക്ക് പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് ആദ്യം ചെയ്യാവുന്നത്. അടുത്തത് ഇതാണ്, ഈ കാണിക്കുന്നതാണ്. അങ്ങനെ പുറത്ത് തട്ടുന്നു, കുനിച്ച് നിർത്തിയതിന് ശേഷം കൈയുടെ ഈ ഭാഗം കൊണ്ട് ശക്തിയായിട്ട് തടിക്കുക. രണ്ടാമത്തത് അബ്ഡോമിനൽ ത്രസ്റ്റ് എന്ന് പറയും. ഇത് നമ്മൾ ഒരാളെ ഈ പ്രശ്നമുണ്ടാകുന്ന ആളിൻ്റെ പുറകിൽ പോവുക, ഒരു കൈ ഇങ്ങനെ മുഷ്ടി ചുരുട്ടുക. മുഷ്ടി ചുരുട്ടിയതിന് ശേഷം ആ ഭാഗം ഇങ്ങനെ വരുന്ന രീതിയിൽ, തള്ളവിരൽ താഴേക്ക് വരുന്ന രീതിയിൽ നമ്മുടെ ഈ പുക്കിളിനും ഈ നമ്മുടെ വാരിയലിനും ഇടയിലുള്ള ഭാഗത്ത് ഇങ്ങനെ വെച്ച് മറ്റേ കൈ കൊണ്ട് ഇതിനെ കവർ ചെയ്യുക. കവർ ചെയ്തതിന് ശേഷം ശക്തിയായി ഈ കാണുന്ന വിധത്തിൽ മുകളിലേക്കും പുറകോട്ടുമായിട്ട് പ്രസ് ചെയ്യുക. ഇതൊരു 5 തവണ ശക്തിയായിട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ സാധാരണഗതിയിൽ ഈ വസ്തു പുറത്തേക്ക് പോകും. ഇവിടെ നമുക്ക് കാണാം, ഇത് കണ്ടോ, കയ്യ് ഇങ്ങനെ മുഷ്ടി ചുരുട്ടി ഇവിടെ വെച്ച് മറ്റേ കൈ കൊണ്ട് ശക്തിയായിട്ട് മുകളിലേക്കും പുറകോട്ടുമായിട്ട് തള്ളുക. സാധാരണ 5 പ്രാവശ്യമാണ് ചെയ്യുക. അതിനുശേഷം റിലീഫ് വന്നില്ല, അതായത് കുറവ് വന്നില്ലെങ്കിൽ ഈ പഴയ സ്റ്റെപ്പ് വീണ്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. പുറത്ത് തട്ടുക എന്നുള്ളത് ഇതിങ്ങനെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. ഇതാണ് നമുക്ക് ചെയ്യാവുന്ന ഇത് കാണാം. ഈ ചെയ്യുന്ന മെത്തേഡിൻ്റെ പേരാണ് Heimlich maneuver എന്നാണ് പറയുക. ഇത് 1960-കളിൽ അമേരിക്കയിലാണ് ഇത് സാധിച്ചത്. ആദ്യത്തെ 10 വർഷം ഇതിന് കാര്യമായ പ്രചാരം കിട്ടിയില്ലെങ്കിലും ഇപ്പം ലോകമെമ്പാടും തൊണ്ടയിൽ ആഹാരം കുടുങ്ങിയാൽ ചെയ്യേണ്ട പ്രാഥമിക ശുശ്രൂഷയായിട്ട് ഇതിനെ എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്.
നമുക്ക് കാണാം, ഇതാണ് കൈ. ഞാനീ പറഞ്ഞത് ശ്രദ്ധിക്കുക. കൈ ഇങ്ങനെ ചുരുട്ടി നമ്മുടെ പുക്കിളിനും വാരിയെല്ലുകൾക്കും താഴെയുള്ള ഭാഗത്ത് വയറിൽ ഞെക്കി മറ്റേ കൈ കൊണ്ട് കവർ ചെയ്ത് ശക്തിയായിട്ട് പുറകോട്ട് അമർത്തുക. മനസ്സിലായെന്ന് കരുതട്ടെ. ഇതാണ് വീണ്ടും ഒന്നുകൂടെ കാണിക്കുകയാണ്. ഇനി ആൾ ബോധം കെട്ടു വിചാരിക്കുക. ബോധം കെട്ടിയ ആളെ നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ഹൈ ക്വാളിറ്റി CPR എന്ന് പറയുക, കാർഡിയോ പൾമോണറി റെസിസിറ്റേഷൻ. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് വേറൊരു സെഷൻ കൃത്യമായിട്ട് പറയുന്നതാണ്. ഇനി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനൊരു ആരുമില്ലാത്തൊരവസ്ഥയിൽ സംഭവിച്ചെന്ന് വിചാരിക്കുക, എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന്, നമുക്ക് ചുമയ്ക്കാൻ പറ്റുമെങ്കിൽ ചുമയ്ക്കുക. അങ്ങനെ വലിയ ശക്തിയായിട്ട് ശ്വാസമെടുത്തല്ല, കഴിയുന്നത് നെഞ്ചിലെ പ്രഷർ വരുന്ന രീതിയിൽ ചുമച്ച് ഇത് പുറത്തേക്ക് കളയാൻ ശ്രമിക്കുക. രണ്ട്, ഒരു കസേരയിൽ ഉണ്ടെങ്കിൽ കസേരയുടെ പുറകിൽ പോയി നിന്ന് വയറും ഈ രീതിയിൽ ശക്തിയായിട്ട് അമർത്തുക. ഇത് പല പ്രാവശ്യം ഇങ്ങനത്തെ ത്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വയറിലെ പ്രഷർ കൂടുകയും അതോടൊപ്പം തന്നെ നെഞ്ചിനകത്തെ പ്രഷർ കൂടി ഈ ഫോറിൻ ബോഡി അല്ലെങ്കിൽ അന്യപദാർത്ഥം പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇതാണ് തനിയെയുള്ള ഒരവസരത്തിൽ ചെയ്യാവുന്ന കാര്യം. ഇതാണ് ഇത് കണ്ടുപിടിച്ച ഹെൽമിഷ്. അദ്ദേഹം ഇത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടതെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രാഥമിക ശുശ്രൂഷയാണ്. ഒരു ഹോട്ടലിൽ വെച്ചോ ഭക്ഷണം കഴിച്ചോ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പുകൾ ഞാനൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഒന്ന്, ആളോട് ചുമയ്ക്കാൻ പറയുക. രണ്ട്, പുറത്ത് തട്ടുക. മൂന്ന്, ഈ പറഞ്ഞതുപോലെ വയറിനവിടെ പ്രസ് ചെയ്യുക. കുഞ്ഞുങ്ങളിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വേറൊരു സെഷനിൽ പറയുന്നതാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇത് തടയുക എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതിൽ തന്നെ ശ്രദ്ധിച്ച് നന്നായി ചവച്ച് ആഹാരം കഴിക്കുക. വർത്തമാനം പറയുന്നതും തമാശ പറയുന്നതും ഒഴിവാക്കുക. Thank you.